നമ്മൾ ഇന്നുള്ളത് kozhikode ബീച്ചിലാണ്. അപ്പോൾ ആ ഐസ് ഓരതി തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല ഉപ്പിലിട്ടൊക്കെ ഉണ്ട് ഇവിടെ. അത് നമ്മൾക്ക് ഐസ് ഓരതി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒറിജിനൽ kozhikode ice ഒരതിയാണിത്.
തരണുണ്ട്.
ഐസ് ഇത് പ്രത്യേകത ഒരു മെഷീനിൽ അടിയിൽ ഗ്ലാസ് വെച്ചിട്ട് ഐസ് ഇങ്ങനെ ഒരതാണ് ചെയ്യുക. അങ്ങനെയാണ് ഐസ് പൊടിക്കണത്. ഇത് വലിയ ബാറാണ് ഉണ്ടാക്കുക. അതിങ്ങനെ ചെറിയ ചെറിയ കുരയ്ക്കാൻ പാകത്തിലുള്ള കട്ട് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ചെറിയ നാരങ്ങ, ചെറുനാരങ്ങയല്ല, വലിയ നാരങ്ങന്റെ കുറച്ച് ഇടത്തരമായിട്ടുള്ള നാരങ്ങയാണിത്, പഴുത്തത്.
അല്ലേ? ശരിക്കും നന്നായല്ലോ റിജോ. അല്ലെങ്കിൽ മൂപ്പര് മറ്റേത് പിടിച്ചില്ലേ?
അതേമാതിരി പിഴിഞ്ഞിടുകയാണ് ചെയ്യണത് ഐസിലേക്ക്.
മധുരല്ലേ?
അതിനുശേഷം മധുരമാണെങ്കിൽ മധുരം, എരിവാണെങ്കിൽ എരിവ് ഒഴിച്ച് തരും.
നേരുണ്ട്.
പിന്നെ ഇടുന്നത് കടലപ്പരിപ്പാണ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്,
ആ
മൂന്നല്ലേ പറഞ്ഞു?
പിന്നെ നമ്മുടെ സ്വന്തം
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
നാല് നമ്പർ.
കസ്കസ്.
അതന്നെ ഞാനറിയാം. നമ്മളെ നമ്മളെ എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് അതിന്റെ എല്ലാം വിളിച്ചിനേനു. അന്നേരം എല്ലാം ഓക്കെ.
ഇതാണ് സാധനം. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്.
ഒരു കോരി കൂടി ഇട്ട്.
അപ്പോൾ നമ്മളെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.